ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
വിദ്യാദാനത്തിന് വണക്കം. തിരൂരിലെ പി.പി.എൻ.എം. എ.യു.പി. സ്കൂളിൽ അധ്യാപക ദിനാഘോഷം. വിദ്യാദാനത്തിന്റെ മഹത്വം അധ്യാപക ദിനാഘോഷം തിരൂരിലെ പി.പി.എൻ.എം. എ.യു.പി. സ്കൂളിൽ വർണ്ണാഭമായി അരങ്ങേറി. സെപ്റ്റംബർ അഞ്ചിന് ഓണവധി ആയതിനാൽ ആഘോഷം പ്രത്യേക ഭംഗിയോടെ സംഘടിപ്പിച്ചു. P T A, M P T A അംഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ നടന്ന ചടങ്ങ് അധ്യാപക സ്നേഹത്തിന്റെയും ആദരവിന്റെയും കുടുംബ സൗഹൃദ സംഗമമായി. പി ടി എ പ്രസിഡന്റ് അൻവർ സാദ് ചോമയിൽ അധ്യക്ഷനായി. സമൂഹ സേവനത്തിന്റെ കരുതലോടെ മുഖ്യാതിഥിയായി എത്തിയ എം എസ് ഡബ്ല്യു ഫായിസ കെ എസ് തന്റെ ഹൃദയസ്പർശിയായ പ്രഭാഷണത്തിലൂടെ സദസ്സിനെ കവരിച്ചു. പ്രധാന അധ്യാപകൻ വി കെ പി അനിൽകുമാർ അധ്യാപക ജീവിതത്തിന്റെ മഹത്വം ഓർമ്മിപ്പിക്കുന്ന മുഖ്യപ്രഭാഷണം നടത്തി. പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജസ്ന മുജീബ്, സി പി ഹരിദാസൻ, ലത്തീഫ, റസിയ, അഷ്റഫ് അലി, മുഹമ്മദ് ഷഫീഖ്, പ്രജീവ്, മുഹമ്മദ് റാഫി, രമ്യ, ഷഹന, താഹിറ എന്നിവർ ആശംസകൾ നേർന്നു. ജീവിതകാലം മുഴുവൻ വിജ്ഞാനത്തിന്റെ വിളക്കുകൾ കൊളുത്തിയ സുർജിത്, സുജേഷ്, നഫീസു, അമ്പിളി, മറിയാമ്മ, വിജിത, രജനി, ഗീത, നിമ, പർവിൻ, അഭിനവ്, സാജിദ, സുകുമാരൻ, ദേവയാനി എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി. അധ്യാപകരോടുള്ള നന്ദിയും ആദരവും നിറച്ച ഈ ആഘോഷം അറിവിന്റെയും സ്നേഹത്തിന്റെയും ഓർമ്മയായി സ്കൂൾ ചരിത്രത്തിൽ പതിഞ്ഞു.
അറിവിൻ പ്രകാശമേ നിറയൂ നീ ഞങ്ങൾ തൻ കരളിൽ നിന്നിരുൾ മായട്ടെ, കരളിൽ നിന്നിരുൾ മായട്ടെ.
മുഖ്യ അതിഥിയായി എത്തി- എത്തിയിട്ടുള്ള നമ്മുടെ സോഷ്യൽ വർക്കർ ഫായിസ കെ എസ് മേനോനെ ആ, ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ജ്ഞാനപ്രഭകളാക്കി വിദ്യാർത്ഥികളെ ഭാവി തലമുറയെ മാറ്റിമറിക്കുന്ന നമ്മുടെ ഈ വിദ്യാലയത്തിലെ പ്രിയപ്പെട്ട അധ്യാപകരെ ആദരിക്കുന്നതിന് വേദിയിലാണ്. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ ഏതൊരു സമൂഹത്തിനും അറിവിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കുക എന്നത് അധ്യാപക സമൂഹത്തിന്റെ കടമയാണ്. നല്ലൊരു ജനതയെ കൈപിടിച്ചുയർത്താൻ ഒരു അധ്യാപകന് സാധിക്കുമെന്ന് ഈ കഥ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ ഈ അധ്യാപകരെ ആദരിക്കുക എന്നത് നമ്മുടെ കടമയാണ്. അറിവിന്റെ വെളിച്ചവും ചിന്താശേഷിയുമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ അധ്യാപകന്റെ പങ്ക് വലുതാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഈ വർഷത്തെ P T A M P T A ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
ഗുരുവിൻ ചരണം പ്രണാമം, ചരണം പ്രണാമം. സ്വരരാഗവിസ്മയമനുദിനമെന്നിൽ പകരുന്ന ഗുരുവിൻ ചരണം പ്രണാമം, ചരണം പ്രണാമം. ആ വന്ദ്യശ്രീപാദം നമിക്കുമെൻ ഹൃദയം, തിരുമുൻപിലെരിയുന്ന കൈത്തിരിനാളം, കൈത്തിരിനാളം. സ്വരരാഗവിസ്മയമനുദിനമെന്നിൽ പകരുന്ന ഗുരുവിൻ ചരണം പ്രണാമം, ചരണം പ്രണാമം.
അങ്ങനെ ഒരു ഫാമിലിയിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ ആ, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഒരു നല്ലൊരു മാതൃക അധ്യാപകൻ. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഇങ്ങനെ ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്കൊക്കെ വെള്ളിയാഴ്ചകളായിരിക്കും അവധി കിട്ടുക. അവർ ആ ദിവസം നോക്കി ലീവ് കിട്ടുമ്പോഴൊക്കെ വാപ്പാനെ വിളിക്കും, സംസാരിക്കും. പിന്നെ അവർ നാട്ടിൽ വന്നാലും വാപ്പാനെ കാണാൻ വരും. അവർ കാണാൻ വരുമ്പോഴൊക്കെയും ആ മാഷ് അന്ന് പഠിപ്പിച്ച പദ്യം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ചൊല്ലും. അപ്പൊ എനിക്കിങ്ങനെ ഭയങ്കര അത്ഭുതമായി, ഇത് എങ്ങനെയാണ് ഇത്ര ഒരു ബന്ധം എന്നുള്ളത്. അപ്പൊ അത് ഞാൻ വാപ്പയോട് ചോദിക്കുമ്പോ വാപ്പ ഇങ്ങനെ എപ്പോഴും പറയും, അതായത് വാപ്പ എപ്പോഴും പറഞ്ഞൊരു പ്രശസ്തമായ ഒരു വാചകമാണത്. അതായത് ആ, ജീവിച്ചിരിക്കുന്ന യഥാർത്ഥ അധ്യാപകർ അ- അരികിലുണ്ടെങ്കിൽ ജീവനില്ലാത്ത ഗ്രന്ഥങ്ങൾക്ക് എന്ത് മൂല്യമാണുള്ളത്. ഇത് ജി- ഏഹ് ജീവിച്ചിരിക്കുന്ന യഥാർത്ഥ അധ്യാപകൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിവും ഉണർന്നിരിക്കുന്ന ആ ഒരു അധ്യാപകൻ അരികിലുണ്ടെന്ന് പറയുമ്പോൾ, അതായത് ഏഹ് ഒരു യഥാർത്ഥ അധ്യാപകൻ എന്നും കുട്ടികളോടൊപ്പമായിരിക്കും.
ഡോക്ടർമാരെ കാര്യം ആലോചിച്ചാലോ, എഞ്ചിനീയർമാരെ കാര്യം ആലോചിച്ചാലോ, അതല്ലെങ്കിൽ സാധാരണ തട്ടിലുള്ള കൂലിപ്പണിക്കാരുടെ ലെവലിൽ നോക്കിയാലോ ഒക്കെയുള്ള പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ട് നമ്മളിലുണ്ട്. എങ്കിൽ പോലും ഒരു പരിധി വരെ നമുക്ക് അതിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ പറ്റുന്നത് നമ്മൾ ഈ പുതിയ തലമുറയെ, നമ്മുടെ പിഞ്ചു മക്കളെ നമ്മൾ പഠിപ്പിച്ച് അവരെ നല്ല നിലയിൽ എത്തിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുള്ളതുകൊണ്ടാണ്. അപ്പൊ ആ സ്ഥിതിക്ക് ഇനിയുള്ള ആ, എനിക്കൊക്കെ രണ്ടോ മൂന്നോ വർഷം കൂടിയുള്ളൂ. ബാക്കി ഭൂരിഭാഗം ധാരാളം പേരും ഇവിടെ അധ്യാപകരായിട്ടുണ്ട്. ഒരുപാട് സർവീസ് ഇനി ബാക്കിയുള്ളവരുണ്ട്. എല്ലാവർക്കും നല്ല രീതിയിൽ മികച്ച അധ്യാപകരായിട്ട്, ഇന്നിപ്പോ ഈ ദിവസത്തിന്റെ പ്രത്യേകത നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മുസ്തഫ മാഷ്, ആ, പുറത്തൂർ സ്കൂളിലെ മുസ്തഫ മാഷിന് ആ, അധ്യാപക അവാർഡ് കിട്ടി എന്നുള്ള അറിഞ്ഞ ദിവസം കൂടിയാണ്.
അധ്യാപകരാണ് എല്ലാ മകന്റെയും മകളെയും കഴിവുകൾ കണ്ടെത്തിയത്. അപ്പൊ ഇവിടെ വന്നപ്പോൾ ആ കഴിവ് ടീച്ചേഴ്സിനെ പ്രോത്സാഹിപ്പിച്ചു വിട്ടു. അപ്പൊ ആ കഴിവ് എൽ പി സ്കൂളിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴും ഇവിടുത്തെ അധ്യാപകർ കണ്ടെത്തി. അതിലെ ഏറ്റവും കൂടുതൽ നന്ദിയും കടപ്പാടും അ- അർഹിക്കുന്ന അധ്യാപകരാണ് ഇവിടെ ഉള്ളതെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമാണ്. എല്ലാ അർത്ഥത്തിലും ഇവിടുത്തെ അധ്യാപകരെ നമ്മൾക്ക് മറക്കാനും പറ്റില്ല ഒരിക്കലും. ഈ ആദരവ് അധ്യാപകർ, ഓരോ അധ്യാപകരും അർഹിച്ച ആദരവാണ് ഞങ്ങൾ ഈ വേദിയിൽ നൽകുന്നത്.
ആശംസ അർപ്പിക്കുന്നു.
ചോമയിൽ അനിൽകുമാർ മാഷ്, പിന്നെ മുഖ്യ അതിഥി പായസ, എല്ലാവർക്കും, പിന്നെ മറ്റ് പി ടി എ എം ടി അംഗങ്ങള്, ടീച്ചേഴ്സ്, എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
Media news, Tirur.